അറിവിൻ്റെ അനന്തവികാസത്തിലേക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ കൈപിടിച്ചുയർത്തിയ കടനാട് സെൻ്റ് മാത്യൂസ് എൽ.പി. സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് അതിൻ്റെ പരമസമാപ്തിയിൽ എത്തിയിരിക്കുകയാണ്. 2024 മാർച്ച് 6-ാം തീയതി രൂപതാ വികാരി ജനറൽ വെരി റവറന്റ് ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ ശതാബ്ദി തിരി തെളിച്ച് ആരംഭം കുറിച്ചു. കടനാട് സെൻ്റ് മാത്യൂസ് എൽ.പി. സ്കൂളിൻ്റെ ശതാബ്ദി വർഷം ഇന്നതിൻ്റെ പരമസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. 2025 ഫെബ്രുവരി 5 ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് സെൻറ്റ് മാത്യൂസ് സ്കൂൾ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാലാ രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ കടനാട് ഫൊറോനാപ്പള്ളി വികാരിയും സ്കൂൾ മാനേജരുമായ വെരി റവറന്റ് ഫാദർ അഗസ്റ്റിൻ ആന്റണി പുത്തമ്പര അധ്യക്ഷത വഹിക്കുന്നതും MLA Shri Mani C Kappan ശതാബ്ദി സന്ദേശം നൽകി ഇൻ്ററാക്റ്റീവ് ബോർഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതുമാണ്. പാലാ കോർപ്പറേറ്റ് സെക്രട്ടറി വെരി റവറന്റ് father George Pullukalayil മുഖ്യപ്രഭാഷണം നടത്തുന്നതും 28 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ശ്രീമതി ജിജിമോൾ ജേക്കബിനെ ആദരിക്കുന്നതുമാണ്. കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജിജി തമ്പി സ്മരണിക പ്രകാശനം നിർവഹിക്കുന്നതും AEO Shri Saji ICB photo അനാച്ഛാദനം ചെയ്യുന്നതുമാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ രാജേഷ് പുല്ലപ്പാക്കൽ LSS പ്രതിഭകളെ ആദരിക്കുന്നു. കൂടാതെ ശതാബ്ദി ജനറൽ കൺവീനർ ശ്രീ തോമസ് കാവുമ്പർ കമ്മിറ്റി അംഗങ്ങളെയും ആദരിക്കുന്നതാണ്. പൊതുസമ്മേളനത്തിന് മുൻപ് കുട്ടികളുടെ കലാപരിപാടികൾ, പൊതുസമ്മേളനത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാസന്ധ്യയും ഉണ്ടായിരിക്കുന്നതാണ്.